അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വസയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിലിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وكأي من نبي قاتل معه ربيون كثير فما وهنوا لما أصابهم في سبيل الله وما ضعفوا وما استكانوا والله يحب الصابرين. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا وسبحان الله بكرة وأصيلا. لا إله إلا الله والله أكبر الله أكبر ولله الحمد.
ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൽ തഖ്വയുള്ള നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഇബ്രാഹിമി മില്ലത്തിന്റെ വക്താക്കളായി ജീവിക്കാനും മരിക്കാനും പരമാവധി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം മുത്തക്കികളായി ജീവിക്കാനും മരിക്കാനും വേണ്ടി പരിശ്രമിക്കുകയും നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ആമുഖമായി. പ്രിയപ്പെട്ടവരെ, ഒരു ബലിപെരുന്നാൾ കൂടി സമാഗതമായിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പെരുന്നാളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് ഇബാദത്തുകളും കഴിഞ്ഞു പോയിട്ടുണ്ട്. എല്ലാ പെരുന്നാളുകളും നമുക്ക് ആഘോഷങ്ങളാണ്, ആഹ്ലാദത്തിൻ്റെ സമയമാണ്, സന്തോഷത്തിൻ്റെ വേളകളാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുന്ന പെരുന്നാൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റേതും ആഹ്ലാദത്തിൻ്റേതുമൊക്കെയാണെങ്കിലും ലോകത്ത് മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും കാണാതെ പോകാൻ നമുക്ക് സാധിക്കുകയില്ല. മുസ്ലിമീങ്ങൾ ലോകത്തെവിടെയാണെങ്കിലും അവരൊക്കെ നമ്മുടെ സഹോദരങ്ങളാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് ഫലസ്തീനിൽ കണ്ണീരൊലിപ്പിക്കുന്ന മാതാപിതാക്കളും പ്രിയപ്പെട്ട അപമാനിക്കപ്പെടുമെന്ന് ഭയപ്പെടുന്ന സഹോദരിമാരും നിരാലംബരായ മക്കളും ആയിരക്കണക്കിന് മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങളും ഉടുവസ്ത്രത്തിനോ കിടപ്പാടത്തിനോ ഒരു നേരത്തെ ആഹാരത്തിനോ വഴിയില്ലാതെ ആകാശത്തേക്ക് നോക്കി നിലവിളിക്കുന്നതും ഇതേ പെരുന്നാൾ ദിനത്തിൽ തന്നെയാണ് എന്നത് നമ്മൾ മറക്കാതെ പോകണം. നമ്മുടെ ഓരോ സന്തോഷത്തിലും ഓരോ നമസ്കാരത്തിലും ഓരോ പ്രാർത്ഥനകളിലും ആ മക്കളെയും ആ സഹോദരിമാരെയും ആ മാതാപിതാക്കളെയും കൂടി ഉൾപ്പെടുത്തണം. അള്ളാഹു അവർക്ക് ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഭാവി പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ ശത്രുക്കളെ, എക്കാലവും മുസ്ലിമീങ്ങളുടെ ശത്രുക്കളാണവർ, അള്ളാഹു അവരെ ശക്തി ക്ഷയിപ്പിക്കുകയും ഭിന്നിപ്പിക്കുകയും ഒന്നുമല്ലാതെ നിന്ദ്യരാക്കി ചെയ്യുകയും ചെയ്യുമാറാവട്ടെ. ഇന്ത്യൻ മുസ്ലിമീങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തോളമായി അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു ആന്തരിക ഭയമുണ്ടായിരുന്നു. നമ്മുടെ പൗരത്വം, നമ്മുടെ അവകാശങ്ങൾ എല്ലാം ഏത് നിമിഷവും ഹനിക്കപ്പെട്ട് നമ്മൾ രാജ്യത്തെ രണ്ടാം കിട പൗരന്മാരാവുകയോ പുറത്താക്കപ്പെടുകയോ തടങ്കൽ പാളയങ്ങളിൽ അടക്കപ്പെടുകയോ ചെയ്യുമായിരുന്ന ഒരവസ്ഥ മനസ്സിൽ കണ്ടവരും അനുഭവിക്കാൻ തയ്യാറെടുത്ത് നിന്നവരുമൊക്കെയാണ് നാം. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു സമാധാനത്തിൻ്റെ അവസ്ഥ, സാഹചര്യം ഉണ്ടാക്കി തന്നിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടായിരിക്കണം, അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ ഈ പെരുന്നാൾ ദിനം കടന്നു പോകേണ്ടത് എന്നാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയതിൻ്റെ സാരാംശം. അതേസമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ മാതാപിതാക്കളെയും കുടുംബങ്ങളെയും സംരക്ഷിക്കുവാനുള്ള കഠിനമായ ശ്രമത്തിന്റെ ഭാഗമായി വിദേശ രാജ്യത്ത് പോയവരിൽ പലരും കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ്, ഒരാഴ്ചക്കുള്ളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഭീമമായ ദുരന്തം. ഏത് ജാതിയിൽപ്പെട്ടവരാണെങ്കിലും മതത്തിൽപ്പെട്ടവരാണെങ്കിലും മനുഷ്യരാണവരൊക്കെ. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരി വ ഉൻസാ, നമ്മളെല്ലാം ആ സങ്കടങ്ങളിൽ അവർക്ക് ആ കുടുംബത്തിന്റെ നന്മക്കും സമാധാനത്തിനും വേണ്ടി കൂടി നമ്മുടെയൊക്കെ മക്കള് വിദേശ രാജ്യങ്ങളിലും അവിടെയും ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവരാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഓർത്തുകൊണ്ട് വേണം ഒരു പെരുന്നാളിലേക്ക്, ഒരാഘോഷത്തിലേക്ക്, ഒരാഹ്ലാദത്തിലേക്ക് നമ്മൾ പോകാൻ. വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് പെരുന്നാളിലുള്ളത്. മറ്റു മതങ്ങളെ സംബന്ധിച്ച് പെരുന്നാളിൻ്റെ, മുസൽമാന്റെ ആഘോഷങ്ങളുടെ പ്രത്യേകത, ആ ആഘോഷത്തിന്റെ തുടക്കം കുറിക്കുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എനിക്ക് എന്തിനേക്കാൾ പ്രിയപ്പെട്ടത്, എന്തിനേക്കാൾ ആദരക്ക ആദ ആദരവാക്കപ്പെട്ടത്, എന്തിനേക്കാൾ എനിക്ക് ബഹുമാനം, എന്തിനേക്കാൾ ഞാൻ മഹത്വപ്പെടുത്തുന്നത് അള്ളാഹുവിനെയാണ്. റബ്ബിന്റെ തൃപ്തിക്കും റബ്ബിന്റെ കോപത്തെ ആ കതാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ആയിരിക്കും എൻ്റെ ജീവിതം എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് നമ്മൾ പെരുന്നാളിലേക്ക് കടന്നു വന്നത്. ഇപ്പോഴും നമ്മളുടെ മനസ്സിൽ അതൊക്കെ തന്നെയാണ് ഉള്ളത്. നമ്മൾ കേട്ട സൂറത്തുകളാവട്ടെ മരണവും മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട രണ്ട് അധ്യായങ്ങളാണുള്ളത്. ഒന്നാമത്തെ അധ്യായത്തിൽ വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് ഇദ് യതലഖൽ മുതലഖിയാനി അനിൽ അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ്. നാം നിങ്ങളെ പടച്ചത് നാമാണ്, നിങ്ങളുടെ മനസ്സ് മന്ത്രിക്കുന്നത് പോലും നാം അറിയും. അവയെല്ലാം രേഖപ്പെടുത്തുവാൻ നാം രണ്ട് ഉത്തരവാദപ്പെട്ട ഡ്യൂട്ടിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ നിങ്ങളുടെ വിചാര വികാരങ്ങൾ പോലും എഴുതി വെക്കുമെന്നത് സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ലഖദ് കുന്ത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ, ഈ ഒരു വാസ്തവം നീ അഭിമുഖീകരിക്കാനിരിക്കുന്നു എന്നത് നീ മറന്നു പോയിരുന്നു എന്ന് ചില ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് പറയും.
അത് ഓർമ്മപ്പെടുത്തുന്നതാണ് ഒന്നാമത്തെ ആയത്ത്. ആ ഒന്നാമത്തെ റക്കായത്തിൽ സൂറത്ത് സൂറത്ത് ഖാഫ്. രണ്ടാമത്തെ റക്കായത്തിലാവട്ടെ മഹാരഥന്മാരായിരുന്നു എന്ന് അക്കാലങ്ങളിൽ ഗണിക്കപ്പെടുകയും പിൽക്കാലത്ത് ക്രൂരതയുടെ പര്യായങ്ങളാക്കപ്പെടുകയും ചെയ്ത മൂന്ന് നാല് സമുദായങ്ങളുടെ തകർച്ച, നൂഹ് നബിയുടെ തകർത്ത സമുദായത്തിന്റെ തകർച്ച, ആദ് സമുദായത്തിന്റെ തകർച്ച, സമൂദ് ഗോത്രത്തിന്റെ തകർച്ച, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായത്തിന്റെ തകർച്ച, ഫറോവയുടെ തകർച്ചയൊക്കെ പറയുന്നിടക്ക് അള്ളാഹു പറയും ഫകൈഫ കാന അദാബി വനുദുർ, നാം അവർക്ക് മേൽ നടപ്പാക്കിയ ശിക്ഷയും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ താക്കീതും എങ്ങനെയുണ്ടായിരുന്നു എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചു കൊണ്ടുള്ള രണ്ട് അധ്യായങ്ങൾ പാരായണം ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ട ആഘോഷമാണ് നമ്മുടേത് എന്നതിൻ്റെ പ്രിയപ്പെട്ട മക്കൾ യൗവനം മനസ്സിലാക്കണം. അവിടെയും ഇവിടെയും പോയി അർമാദിക്കാനും ആഭാസത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാനും ഉള്ളതല്ല നമുക്ക് ആഘോഷം. കഴിഞ്ഞ ആ മൂന്ന് കാലക്കാരുടെ, പലസ്തീനികളുടെയും നമ്മളിപ്പോൾ അനുഭവിക്കുന്ന സുരക്ഷിതമായ സാഹചര്യത്തിൻ്റെയും നമ്മുടെ മക്കളിൽ ചിലർ നഷ്ടപ്പെട്ടപ്പോഴുണ്ടായ കുടുംബത്തിന്റെ വേദനയുടെയും മധ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തിന്റെ വില നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതിന് ശുക്റുള്ളവരായി നന്ദിയുള്ളവരായി നമ്മൾ മുന്നോട്ട് പോകണം എന്നതാണ് ഈ പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശങ്ങളിലൊന്ന്. മറ്റൊന്ന്, അള്ളാഹുവിൽ തവക്കുലാക്കി ലഭിക്ക ലഭിച്ച ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് ലഭിച്ച സമാധാനത്തിന്റെ സാഹചര്യത്തെ അതുപോലെ നിലനിർത്തുവാൻ ആവശ്യമായ ഈമാനും തഖ്വയും ഇസ്ലാമും ആരാധനകളും അതിന്റെ വിശുദ്ധിയോടുകൂടി നിലനിർത്തി കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഏത് കാലത്തും അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹംനാ വലാ തുസല്ലിത് അലൈനാ അദുവ്വൻ വലാ ഹാസിദ എന്ന ഈ ഒരു വിഷയത്തിൽ, ഈ പിന്നെ പൗരത്വ നിയമത്തിന്റെയും പലസ്തീനികളുടെയും ഒക്കെ വിഷയത്തിൽ നമ്മുടെ ഈ മെമ്പർ പോലും പല തവണ പ്രാർത്ഥിച്ചത് നമ്മൾ ഏറ്റുപറഞ്ഞതുമാണ്. അള്ളാഹുവേ, ഞങ്ങളോട് കൃപയില്ലാത്ത, ഞങ്ങളോട് കോപമുള്ള, ഞങ്ങളോട് അസൂയമുള്ള ഉള്ളവരെ ഞങ്ങളുടെ അധികാരം ഏൽപ്പിക്കല്ല റഹ്മാനെ എന്ന് നമ്മളുടെയൊക്കെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായി നമുക്ക് ലഭിച്ച ഈ ഒരു നിഅമത്തിന് നമ്മൾ നന്ദി കാണിക്കേണ്ടതുണ്ട്. എന്നിട്ട് ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഫലം ചെയ്തതുപോലെ സമ്പൂർണമായി അള്ളാഹുവിൽ തവക്കുലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇബ്രാഹിമി മില്ലത്ത് പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് ഓർക്കാനുള്ളത് ഇബ്രാഹിമി കുടുംബത്തെയാണല്ലോ. ആ കുടുംബത്തെ ഒറ്റയടിക്ക് നമ്മൾ മനസ്സിലാക്കിയാൽ മൂന്ന് കാര്യങ്ങളാണ് മനസ്സിലാവുക. ഒന്ന്, ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും തിരിച്ചടികളും പ്രയാസങ്ങളും മാത്രം നേരിട്ട് ജീവിച്ച മഹാനായ ഖലീലുർ റഹ്മാൻ അലൈഹിസ്സലാം, അദ്ദേഹം അഗ്നിയിൽ എറിയപ്പെടുമ്പോഴും അദ്ദേഹത്തിന്റെ ഭാര്യ മറ്റൊരു രാജാവിനാൽ പീഡിപ്പിക്കപ്പെടുമെന്ന സാഹചര്യമുണ്ടായപ്പോഴും മാതാപിതാക്കൾ ഉൾപ്പെടെ നാട്ടുകാർ അദ്ദേഹത്തെ ഓടി അടിച്ചോടിച്ചപ്പോഴും അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത് മകനെ അറുക്കണം, ബലിയറുക്കണമെന്ന കൽപ്പനയുണ്ടായപ്പോഴും പരിശുദ്ധ ഭവനമായ കഅബ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടപ്പോഴും ഒക്കെ ഏതേത് സന്ദർഭങ്ങളിലും അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത് ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ എന്നാണ്. എനിക്കെന്താണ്, ഞാൻ എന്തും ചെയ്യും, എനിക്കെന്റെ റബ്ബ് മതി. റബ്ബിന്റെ കൃപ കിട്ടുമെങ്കിൽ, തൃപ്തി കിട്ടുമെങ്കിൽ, കാരുണ്യം കിട്ടുമെങ്കിൽ, അനുഗ്രഹം കിട്ടുമെങ്കിൽ, റബ്ബിന്റെ കോപതാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തും ചെയ്യും. ഹസ്ബി അല്ലാ എന്ന ആ മഹത്തായ മുദ്രാവാക്യം അത് ഓർക്കുവാനുള്ളതാണ് നമുക്ക് ബലിപെരുന്നാൾ. അദ്ദേഹത്തിന്റെ ഭാര്യ നോക്കൂ, മഹതിയായ ഹാജർ റളിയല്ലാഹു അൻഹ, ഭർത്താവ് പതിനാലോ പതിനാ പതിമൂന്നോ വയസ്സായ മകനുമായി മുന്നോട്ട് പോകുന്നു. ഞങ്ങൾക്കൊരു വഴിക്ക് പോകാനുണ്ട് എന്ന് പറയുമ്പോ മകനെ ഒരുക്കി നല്ല വസ്ത്രം ധരിപ്പിച്ച് ബാപ്പയുടെ പിന്നാലെ വിടുന്നു മകനെ. വഴിവക്കിൽ വെച്ച് ഒന്നാണ്ട് പോയിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാം ഭാര്യയോട് പറയാ, ഹാജർ, ഞാൻ ഇവനെ കൊണ്ടുപോകുന്നത് എന്തിനാ നിനക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇല്ല, ഇല്ല പ്രിയപ്പെട്ടവന്. എന്ത് എന്തിനാണ്? ഒന്നുമല്ല, എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു സ്വപ്നമുണ്ടായിട്ടുണ്ട്, ഇവനെ ബലിയെറുക്കണമെന്ന്, അത് നിറവേറ്റാൻ കൊണ്ടുപോവുകയാണ് ഞാൻ ഇവനെ. ആരോട് പറയാ? പ്രസവിച്ച് പാലൂട്ടി വളർത്തി താരാട്ടിയ ഉമ്മയോട് ഭർത്താവ് വാപ്പ പറയുന്നത് ഞാൻ നമ്മുടെ മകനെ അറുക്കാൻ കൊണ്ടുപോവുകയാണ് എന്നാണ്. അപ്പൊ ഉമ്മ പറയുന്നത്, എന്നാ മോൻ ഒന്നുകൂടി ഉണ്ട് വാ, ഉമ്മാക്ക് ചില കാര്യങ്ങളോട് ചെയ്യാനുണ്ട്. എന്താണ്? ഉമ്മ മകനെ ഒന്നുകൂടി കുളിപ്പിച്ച് ഉള്ളതിൽ നല്ല വസ്ത്രം ധരിപ്പിച്ച് സുഗന്ധവും പൂശി തലയും മുടിയും ഒക്കെ ചീകിക്കൊടുത്ത് മകനെ വാപ്പയുടെ കൂടെ വിടുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് വിടുന്നത്? ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ, ഒരു ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ, ഒരു ദീനീ സദസ്സിൽ പങ്കെടുക്കാൻ തയ്യാറില്ലാത്ത അല്ലെങ്കിൽ പറഞ്ഞു വിടാത്ത ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന മാതാപിതാക്കൾക്ക് ഇബ്രാഹിമി മില്ലത്തിൽ നിന്ന് ലഭിക്കാനുള്ളത് എന്താണ് എന്ന് നമ്മൾ ആലോചിക്കുക. നമ്മുടെ മക്കളുടെ മതപഠന സംരംഭങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളും സ്വഭാവ സവിശേഷതകളും നന്നാക്കി എടുക്കുന്നതിൽ പോലും ശ്രദ്ധയില്ലാത്തവർക്ക് ഇബ്രാഹിമി മില്ലത്തിനോട് എന്ത് ബന്ധമാണുള്ളത് എന്ന് ആലോചിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അത് അവർ പറയാണ്, അല്ലാഹു അമറക ബിഹാദാ യാ ഇബ്രാഹിം, പ്രിയപ്പെട്ടവനെ, അള്ളാഹു കൽപ്പിച്ചതാണോ ഇത്? അള്ളാഹു കൽപ്പിച്ചതാണോ ഇത്?
അപ്പൊ ഫഖാല നഅം, അതേ അള്ളാഹു കൽപ്പിച്ചതാണ്. അപ്പൊ ആ പ്രിയപ്പെട്ട ഉമ്മാന്റെ വാക്കെന്താ നിങ്ങള്? ഇദൻ ലാ യുളയ്യഉനാ, ഇദൻ ലാ യുളയ്യഉനാ, എന്നാ പിന്നെ ബേജാറാവാനില്ല, അള്ളാഹു എന്തെങ്കിലും ഒരു കാര്യം മാർഗം അതിന് കണ്ടിട്ടുണ്ടാകും, നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് മകനെ അറുക്കാൻ വിടുന്ന ഉമ്മയുടെ മുമ്പിൽ എന്റെ പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന സഹോദരിമാരുടെ നിലപാടെന്താണ്? അവരിലെ ഹാജറുമാർ എത്ര പേരുണ്ട്? അവർക്ക് ഹാജറുമാരാവാൻ യോഗ്യതയുള്ളവർ, അവർക്ക് ഇബ്രാഹിമി മില്ലത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ അർഹതയുള്ള മാതാപിതാക്കൾ, നമ്മൾ ഉൾപ്പെടെയുള്ള പിതാക്കൾ എത്ര പേരുണ്ട്? മകനോട് പതിമൂന്ന് വയസ്സായ മകനോട് വാപ്പ പറയാ, മോനെ വാപ്പ എന്തിനാ പന്നെ കൊണ്ടുപോകണമെന്നറിയോ? വാപ്പന്റെ കയ്യിൽ കയറുണ്ട്, വാപ്പയുടെ കയ്യിൽ കത്തിയുണ്ട്, ചക്കടാൻ പോവല്ലായിരുന്നു, മാങ്ങ പറിക്കാൻ പോകല്ലായിരുന്നു. അപ്പൊ മകനിങ്ങനെ സാഗൂതം വാപ്പയെ നോക്കിയപ്പോ വാപ്പാനോ വാപ്പ പറഞ്ഞു, ഇന്നി അറാ ഫിൽ മറാ മനാമി അന്നി അസ്ബഹുക, ഞാൻ ഇന്നലെ രാത്രിയിൽ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്, നിന്നെ ബലിയെറുക്കണമെന്ന്. ഫൻളുർ മാദാ തറാ. വാപ്പ പൊയ്ക്കാ മോനോടെ പിടിച്ചു കെട്ടി വരിഞ്ഞു കൊണ്ടുപോയിട്ട് കൊല്ലല്ല, വാപ്പ മോനോട് ചോദിക്ക, ഫൻളുർ മാദാ തറാ, മോൻ എന്താ പന്റെ അഭിപ്രായം, എന്താ പന്റെ അഭിപ്രായം? അപ്പൊ വാപ്പന്റെ കയ്യിൽ നിന്നൊരു ഒറ്റ ഓട്ടം ഓടിയിട്ട് അല്ലെങ്കിൽ വാപ്പനെ നിരപ്പാക്കുന്ന, അതൊക്കെയാണല്ലോ ഇപ്പൊ കേൾക്കാനുള്ളതില്ലേ? വാപ്പയെ അടിച്ചൊടുക്കുന്ന മാതാപിതാക്കൾ അടിച്ചൊടുക്കുന്ന ഭീഷണിപ്പെടുന്ന മക്കൾ ഭീഷണിപ്പെടുത്തുന്ന മക്കളോട് ഇസ്മായിൽ എന്താണ് നമ്മുടെ മുമ്പിൽ? ഇസ്മായിൽ അലൈഹി സ്വലാം പറയാ, അലൈഹി സ്വലാം ഒന്നുമല്ല, പതിമൂന്ന് വയസ്സുള്ള കുട്ടിയാ. അദ്ദേഹം പറയാ, യാ അബതി ഫഅൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരിൻ. അതിനിപ്പോ എന്താ വാപ്പ, അള്ള പറഞ്ഞതല്ലേ, നിങ്ങളാണ്ട് ചെയ്തോളി, ഞാനായിട്ടൊരു തടസ്സം ഉണ്ടാക്കൂല, ആ ബേജാറ് നിങ്ങൾക്ക് വേണ്ടാന്നാ. അവിടെയാണ് ഖദ് സദ്ദ യാ ഇബ ഫനാദൈനാഹു യാ ഇബ്രാഹിം ഖദ് സ്വദ്ദഖത റുഅ്യാ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. നാം വിളിച്ചു ഇബ്രാഹിമെ, മതി, താങ്കൾ അത് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ട് അതുകൊണ്ട് താങ്കൾ നിർത്തിക്കോ, താങ്കൾ ഈ കരിശ പരീക്ഷണത്തിന് വിധേയനാവേണ്ടതില്ല. എന്നിട്ട് അള്ളാഹു പറയും, ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. എക്കാലവും നന്മ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ഏതേത് പ്രതിസന്ധിയിലും അവർ മില്ലത്ത് ഇബ്രാഹിമിൽ ഉറച്ചു നിൽക്കുന്നവരാണെങ്കിൽ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇപ്രകാരം നാം എല്ലാ നന്മ ചെയ്യുന്നവർക്കും ഗുണം ചെയ്യും, പ്രതിഫലം നൽകും, പകരം നൽകുമെന്ന് അവർക്ക് ഉറച്ച് വിശ്വസിക്കാം. അതാണ് മില്ലത്ത് ഇബ്രാഹിം. അവിടെയാണ് അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൗ അന്നക്കും ലൗ അന്നക്കും കുൻതും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലിഹി ലറുസിഖതും കമാ തുർസഖു ത്വയ്ർ ഖിമാസൻ വതറൂഹു ബിതാന. നിങ്ങൾ അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കുന്നത്, ഭരമേൽപ്പിക്കുന്നത്, തൗഹീദ് ആചരിക്കുന്നത്, തൗഹീദ് ഉൾക്കൊള്ളുന്നത് ശരിയായ രൂപത്തിൽ ശുദ്ധമായ രൂപത്തിലാണെങ്കിൽ ലറുസിഖത്തും, നിങ്ങളുടെ ഏത് പ്രതിസന്ധിക്കും പരിഹാരമുണ്ടാകും. കമാ തുർസഖു ത്വയ്ർ, പക്ഷികൾക്ക് അവരുടെ വിശപ്പിന് അന്നം ലഭിക്കുന്നത് പോലെ തഗ്ദു ഹിമാസൻ, ഒട്ടിയ വയറുമായി പുറത്തിറങ്ങുന്ന അവർക്ക് യാതൊന്നും കിട്ടാതെയല്ല അവർ പോരുന്നത്. വതറൂഹു ബിതാന, നിറഞ്ഞ വയറുമായി തിരിച്ചു പോരുന്നത് പോലെ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ടാകും. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വക അയ്യിൻ മിൻ നബിയിൻ ഖാത്തല മഅഹു റിബ്ബിയൂന കസീർ. എത്രയെത്ര പ്രവാചകന്മാർ, അവരുടെയൊക്കെ അനുയായികൾ ആ പ്രവാചകന്മാരോടൊപ്പം കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. ഫമാ ളഅഫു, അവിടെയൊന്നും അവർക്ക് പക്ഷേ ഈമാനിന് ദുർബലതയുണ്ടായിട്ടില്ല, തൗഹീദിന് ദുർബലതയുണ്ടായിട്ടില്ല. വമാ വമാ ഫമാ വഹനൂ ലിമാ അസാബഹും ഫീ സബീലില്ലാ, റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി അനുഭവിക്കേണ്ടി വന്ന ഏതൊരു പ്രതിസന്ധിയിലും അവർ നിന്ദ്യരാക്കപ്പെട്ടിട്ടില്ല. അപമാനബോധം ഞങ്ങൾ മോശപ്പെട്ടവരാണെന്ന് അവർക്ക് തോന്നിയിട്ടില്ല. വമാ ളഅഫു, അവർക്കൊരു ബലഹീനതയോ ദുർബലതയോ യാതൊന്നുകൊണ്ടും ഉണ്ടായിട്ടില്ല. വമസ്തകാനു, അവർക്കൊട്ട് ഞങ്ങൾ താഴേക്കിടയിലുള്ളവരാണ് എന്ന, ഞങ്ങളെ നോക്കാൻ ആരുമില്ല എന്ന, ഒറ്റപ്പെട്ടവരാണ് എന്ന തോന്നലും ഉണ്ടായിട്ടില്ല. വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ. അതിന്റെ കാരണം അവരൊക്കെ ക്ഷമയോടെ പ്രതിസന്ധി കാലഘട്ടങ്ങളെ അള്ളാഹുവിൽ തവക്കുലാക്കി മുന്നോട്ട് പോയി എന്നതാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ഉരത്തുന്ന ഇബ്രാഹിമി മില്ലത്തും പ്രവാചക പാരമ്പര്യവും സകല പ്രവാചകന്മാരുടെയും നിലപാടുകൾ, പ്രവാചകന്മാരുടെ അനുയായികളുടെ നിലപാടുകളും അതായിരുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു കാലമാവണം നമുക്കോരോ ആഘോഷങ്ങളും. അങ്ങനെ മില്ലത്ത് ഇബ്രാഹിമിലെ ഇബ്രാഹിമുമാരാവാൻ നമുക്ക്, മില്ലത്ത് ഇബ്രാഹിമിലെ ഹാജറുമാരാവാൻ നമ്മുടെ സഹോദരിമാർക്ക്, മില്ലത്ത് ഇബ്രാഹിമിലെ ഇസ്മായിലുകളാകാൻ നമ്മളാകുന്ന മക്കൾക്കും നമ്മുടെ മക്കൾക്കും ഒരു ഓർമ്മ പെരുന്നാളാവണം നമ്മുടെ ഈ eid eid ബലിപെരുന്നാൾ. അത്തരമൊരു അത്തരമൊരു ഈമാൻ, അത്തരമൊരു തിരിച്ചറിവ്, അത്തരം നന്മയിലേക്കുള്ള മടക്കത്തിനുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള സന്ദർഭമായി നമുക്ക് ഈ ബലിപെരുന്നാൾ അള്ളാഹു അനുഗ്രഹിച്ച് നൽകുമാറാവട്ടെ. എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും തിരിച്ചടികളിൽ നിന്നും ഭീഷണികളിൽ നിന്നും ഈ സമുദായത്തെ ലോകത്തെവിടെയായിരുന്നാലും ശരി അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഈ സമുദായത്തിന്റെ ശത്രുക്കളെ അവരെത്ര പ്രബലരായാലും എത്ര ഉന്നതരായാലും എത്ര വലിയ ഭരണാധികാരികളായാലും അള്ളാഹുവെ അവർക്ക് ഈ സമുദായത്തിന്റെ മേൽ യാതൊരു വിധത്തിലുള്ള ആധിപത്യവും നൽകാതിരിക്കണമേ റഹ്മാനെ. അവർക്കുമേൽ ഈ സമുദായത്തിന് അന്തസ്സും ഐശ്വര്യവും ഇസ്സത്തും അഭിമാനവും നൽകണമേ റഹ്മാനെ. നിന്റെ സഹായത്തിന് പാത്രീഭൂതരാകുവാൻ തക്ക രൂപത്തിൽ ഈമാനും തഖ്വയും തൗഹീദും നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനും മരിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഇബ്രാഹിമി മില്ലത്തിന്റെ യഥാർത്ഥ വഴി തിരിച്ചറിഞ്ഞ് ആ മില്ലത്തിനെ ഞങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കാൻ, ഞങ്ങളിലേക്ക് അത് പുനഃ ഞങ്ങളിലൂടെ അത് പുനരവതരിപ്പിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട യുവാക്കളെയും മക്കളെയും ഞങ്ങളുടെ സഹോദരിമാരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ സത്യവിശ്വാസികളായ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണമേ റഹ്മാനെ. ഈമാനോടെ ജീവിക്കാൻ, ഈമാനോടെ മരിക്കാൻ, ഈമാനുള്ളവരുടെ കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ, കുടുംബസമേതം ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ റഹ്മാനെ. ഞങ്ങളുടെ ഇബാദത്തുകൾ സ്വീകരിക്കണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് ഉയരാൻ പോകുന്ന ബലിയെ സ്വീകരിക്കണമേ റഹ്മാനെ. അതുമായി പങ്ക്, അതുമായി സഹകരിക്കാൻ, അതിന് പണം നൽകാനില്ലാത്തവർക്ക് പോലും അതുമായി സഹകരിക്കാനും അതിന്റെ പ്രവർത്തനങ്ങളിൽ മുഴുകാനുമുള്ള സന്മനസ്സും തൗഫീഖും നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ വീഴ്ചകൾ മാപ്പാക്കി തരണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഹ്യിനാ മുസ്ലിമീന വഅമിത്നാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ അജ്ർനാ വഅജ്ർ വാലിദീനാ വഅഹ്ലിനാ മിനൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا وقيامنا ونسكنا ومن ثواب سيء مصالح أعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا ذنوبنا وخطايانا يا غافر المذنبين. وصلى الله وسلم على نبينا وحبيبنا محمد الأمين وآله وصحبه أجمعين والحمد لله رب العالمين. السلام عليكم. സഹോദരങ്ങളെ, പെരുന്നാൾ നമസ്കാരത്തിന്റെ സുന്നത്തുകളിൽപ്പെട്ട നമ്മളുടെ നമസ്കാരത്തിലെ തക്ബീറുകളുടെ എണ്ണം പോലെ, നമ്മൾ പള്ളിയിലേക്ക് വന്നപ്പോഴുള്ള പുണ്യം പോലെ, തിരിച്ചു പോകുമ്പോഴുള്ള പുണ്യം പോലെ നബിമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ ഈദ്ഗാഹുകളിൽ നടപ്പാക്കിയിരുന്ന സുന്നത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കൂടെ കൂട്ടി ഒരു തുണി ഇങ്ങനെ കയ്യിൽ പിടിച്ച് ബിലാൽ റളിയല്ലാഹു അൻഹു പറയും, ഞാനിങ്ങനെ ഒരു തുണി നിവർത്തി പിടിച്ച് റസൂലിന്റെ കൂടെ നടക്കുമായിരുന്നു. ആളുകൾ അതിലേക്ക് അവരുടെ കയ്യിലുണ്ടായിരുന്നത് അത്രയും അത്രയും അതിലേക്ക് നിക്ഷേപിക്കുമായിരുന്നു. അതിൽ ആഭരണങ്ങൾ നിക്ഷേപിച്ചിരുന്ന ആളുകൾ പോലുമുണ്ട്. അപ്പോ പണ്ഡിതന്മാർക്ക് ഏകാഭിപ്രായമുള്ളത് ഈദ്ഗാഹിലെ സുന്നത്തിൽ ഒരു സുന്നത്താണ് ഇത് പെരുന്നാൾ നമസ്കാരവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സ്വതക്കയുടെ സമാഹരണം. അത് നമ്മൾ പരമാവധി നിർവഹിക്കുക. മലപ്പുറം മണ്ഡലത്തിന്റെ ദഅ്വാ പ്രവർത്തനങ്ങളുടെ ഒരു വർഷത്തെ ഫണ്ടാണ് ഫണ്ടായിട്ടാണ് അത് വിനിയോഗിക്കുക. പരമാവധി അതുമായി സഹകരിക്കുക. ശുദ്ധമായ നിയ്യത്തോടുകൂടി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സ്നേഹത്തിൽ പൊതിഞ്ഞ eid ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വമിൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന സ്വാലിഹുൽ അഅമാൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.